എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം നടിയെ ആക്രമിച്ച Case, അതിന്റെ വിധി വന്നിരിക്കുകയാണ്. വിധിയിൽ സന്തോഷിക്കുന്നവരുണ്ടാകാം, വിധിയിൽ സന്തോഷിക്കാത്തവരുണ്ടാകാം. എന്താണെങ്കിലും കുറ്റവാളി എന്ന് തെളിയിക്കപ്പെട്ട 6 പേരെ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ ഈ സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ 6 പേരെയും പോലീസ് ജീപ്പ് വണ്ടിയിൽ കയറ്റി തിരിച്ച് ജയിലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവർക്കുള്ള ശിക്ഷ എന്താണെന്നുള്ളത് വെള്ളിയാഴ്ച നമുക്കറിയാം. ഇപ്പോൾ ഇലക്ഷനും കാര്യങ്ങളൊക്കെയാണല്ലോ, അതൊക്കെ കഴിഞ്ഞ് 6-ാം തീയതി വെള്ളിയാഴ്ച കോടതി കൂടുമ്പോൾ ഇവർക്കുള്ള ശിക്ഷ കഠിനമായ ശിക്ഷ തന്നെ ആയിരിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ പലരും നീതി കിട്ടിയില്ല, തോറ്റുപോയി അവൾ എന്നൊക്കെ പറയുന്നുണ്ട്. അവൾ എപ്പോഴാ തോറ്റുപോയത്? അവൾ പണ്ടേ വിജയിച്ചു കഴിഞ്ഞു. എന്ന് ഈ Case ഫയൽ ചെയ്യാൻ തുടങ്ങിയോ അന്ന് തന്നെ അവൾ വിജയിച്ചു. ഈ കണ്ട ജനങ്ങളുടെ മുന്നിൽ തനിക്ക് സംഭവിച്ച കാര്യങ്ങൾ ഒളിച്ചു വെക്കുന്ന എത്ര പേരുണ്ട്? ഇത് ആദ്യമായിട്ടല്ല ഒരാൾക്ക് സംഭവിക്കുന്നത്. പക്ഷേ അത് മുന്നോട്ട് വന്ന് എല്ലാവർക്കും മാതൃകയായപ്പോൾ തന്നെ അവൾ വിജയിച്ചു കഴിഞ്ഞു. എന്നാൽ നീതി കിട്ടണം. അവൾ ക്രൂരമായി ഉപദ്രവിച്ചവർക്കുള്ള ശിക്ഷ അത് കിട്ടിയേ പറ്റൂ. അത് ഇന്ന ആൾ തന്നെ ആയിരിക്കണം എന്നല്ല ഞാൻ പ്രാർത്ഥിച്ചത്, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ചത്, ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് ഞാൻ ആഗ്രഹിച്ചത് അതാണ്. ഒരു സ്ത്രീ എന്ന രീതിയിൽ ഞാൻ ആഗ്രഹിച്ചത് അതാണ്. കുറ്റം ചെയ്ത ആരാണോ അവർക്ക് ശിക്ഷ കിട്ടണം, കടുത്ത ശിക്ഷ തന്നെ ആയിരിക്കണം എന്ന് തന്നെയാണ് ഇപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്തായാലും നടിയെ ആക്രമിച്ച കേസിൽ പൾസർ സുനിയുടെ Voice പുറത്തു വന്നിട്ടുണ്ട്. കൂടാതെ Dileep ഇന്റെ വീട്ടിൽ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു. Dileep ആദ്യം തന്നെ പോയത് തൻ്റെ അഡ്വക്കേറ്റിനെ കാണാനാണ്. തൻ്റെ അഡ്വക്കേറ്റിന്റെ മുന്നിൽ തൻ്റെ ജീവിതം തന്നെ പണയം വെച്ചിരിക്കുകയാണ്. നന്ദിയും പറഞ്ഞു. മാത്രമല്ല ഇതിനിടയിൽ മഞ്ജു വാര്യരെ കുറിച്ച് ഒരു പരാമർശം കൂടി Dileep നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. പക്ഷെ മഞ്ജു വാര്യർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഒരുപക്ഷെ പ്രതികരിക്കുമായിരിക്കാം. ഇത് പെട്ടെന്നൊന്ന് പ്രതികരിക്കേണ്ട ഒരു സംഭവമല്ല അത്. കാരണം 8-9 വർഷത്തോളമായിട്ട് ഒരാൾ കിടന്ന് അനുഭവിച്ചതാണ്. അത് Dileep കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ, അതെന്താണെങ്കിലും ഇന്നലത്തെ വിധിയിൽ കുറ്റവിമുക്തനായിട്ടുണ്ടെങ്കിൽ കുറ്റം ചെയ്തിട്ടില്ല എന്നാണ് കോടതി വിധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഒരുപക്ഷെ പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് മേൽക്കോടതിയിലേക്ക് പോകാം, ഹൈക്കോടതിയിലേക്ക് പോകാം, അത് കഴിഞ്ഞ് സുപ്രീം കോടതിയിലേക്ക് പോകാം. അങ്ങനെ കോടതികൾ കിടക്കുന്നുണ്ട്. എന്തായാലും അതവിടെ നടക്കട്ടെ. എന്നാൽ ഇതിൽ അന്നത്തെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ഒരു മാഡമുണ്ട്. ആ മാഡം ഇപ്പോൾ എവിടെ പോയി? ആ മാഡത്തെക്കുറിച്ച് ഒന്നും തന്നെ ഇപ്പോൾ ന്യൂസുകളൊന്നും പറയുന്നില്ല. ഈ ന്യൂസിൽ തന്നെയാണ് ഈ മാഡം എന്ന് പറയുന്ന ഒരു കഥാപാത്രം വന്നത്. ഈ മാഡം ആരാണ്? കാവ്യാണോ, കാവ്യയുടെ അമ്മയാണോ എന്നുള്ള തരത്തിലുള്ള പല വാർത്തകളും അന്നത്തെ മാധ്യമങ്ങളിൽ ഉണ്ടായിരുന്നു. പക്ഷേ വിധി വന്നപ്പോൾ മാഡം മാഞ്ഞുപോയി. എന്തായാലും നടിയെ ആക്രമിച്ച കേസിൽ പൾസർ സുനി ഈ മാഡത്തെക്കുറിച്ചെല്ലാം വ്യക്തമായി പറയുന്നുണ്ട്. അതിൻ്റെ Voice നമുക്കൊന്ന് കേട്ടു നോക്കാം.
പക്ഷെ എന്തായിരുന്നു ആക്ച്വലി വിചാരിച്ച് ഇങ്ങനെ ഇത് ചെയ്തിട്ട് അവര് Case കൊടുക്കില്ല എന്നാണോ വിചാരിച്ചത്?
ചെയ്ത് കഴിഞ്ഞ് ആ 100%.
പക്ഷെ എങ്ങനെ Case കൊടുക്കാണ്ടിരിക്കും? കാരണം ഇത്രയും ആയ ഒരാള് Case കൊടുക്കില്ല എന്തായാലും.
പൾസർ സുനി ഇതിനകത്ത് Case കൊടുക്കില്ല എന്നാണ് ആദ്യം കരുതിയത്. പക്ഷേ ഇത്രയൊക്കെ ക്രൂരമായി പീഡിപ്പിച്ചിട്ട് ഉപദ്രവിച്ചിട്ട് Case കൊടുക്കാതിരിക്കോ? പൾസർ സുനി അത് പറയുന്നുണ്ട് Case കൊടുക്കില്ലായിരുന്നു എന്ന്. അതായത് ഇന്ന് അവർക്ക് ആ സമയത്ത് എനിക്ക് തോന്നുന്നു ആ സമയത്ത് അവരിങ്ങനെ ഒരു പ്ലാൻ ചെയ്തപ്പോൾ ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് Case കൊടുക്കില്ല, തൻ്റെ കാര്യങ്ങൾ നടക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പിക്ചറും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് മെമ്മറി കാർഡിൽ 3 മെമ്മറി കാർഡ് എന്തൊക്കെ ഉണ്ടായിരുന്നു, മെമ്മറി കാർഡിൽ സൂക്ഷിച്ചിട്ട് ഇതൊരു പക്ഷേ നമ്മളിപ്പോൾ എട്ടാം പ്രതിയായിട്ടുള്ള Dileep ഇനെ കേൾപ്പിച്ച് ഒരു പക്ഷേ വേണമെങ്കിൽ അവർക്ക് ഈ സുനിക്ക് ഭീഷണിപ്പെടുത്താം അല്ലേ? നടിയും Dileep ഉം തമ്മിലുള്ള പ്രശ്നമൊക്കെ ഇവർക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ വേണമെങ്കിൽ ഭീഷണിപ്പെടുത്തി Dileep ഇൻ്റെ നിന്ന് പൈസ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലോ ഇങ്ങനെ ചെയ്തത്, നമുക്കറിയില്ല എന്താന്നുള്ളത്. പക്ഷേ ഇപ്പോൾ പൾസർ സുനി പറയുന്നത് Case കൊടുക്കുമെന്ന് കരുതിയില്ല, ഇത്ര ക്രൂരമായി പേടിപ്പിച്ചിട്ട് Case കൊടുക്കില്ല എന്ന് കരുതി അല്ലേ?
Case കൊടുക്കില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും ഒന്നും ആയിട്ടില്ല.
അല്ല, അത്രയും പേടിച്ചിട്ട് Case. ആരാ വണ്ടി ഓടിച്ചോ
അത്രയൊന്നും ആയിട്ടില്ലെന്നോ? ഇവരെന്താ കരുതിയിരിക്കുന്നത് അല്ലേ? ഒരു പെണ്ണിന്റെ ലൈഫ് എന്ന് വെച്ചാൽ ഇവരൊക്കെ എന്താ കരുതിയിരിക്കുന്നത്? അത്രയൊന്നും ആയിട്ടില്ല. ക്രൂരമായി കാറിൽ വെച്ച്, ഓടുന്ന കാറിൽ വെച്ച് പീഡിപ്പിച്ചിട്ട് ഉപദ്രവിച്ചിട്ട് ഇപ്പോൾ ഒന്നും ആയിട്ടില്ല.
വണ്ടി ഓടിച്ചോണ്ട് വന്നെ?
വണ്ടി ഓടിച്ചത് മണികണ്ഠൻ.
ആ, ഓക്കെ. ഉം.
മണികണ്ഠനോട് പറഞ്ഞു, മണികണ്ഠൻ വണ്ടി എടുക്കും.
ഉം.
ഞാൻ ഇവളും ബാക്കിൽ കയറി, ബാക്കിലിരുന്നു. ഞാൻ മുഖം കെട്ടി.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, ഞാനൊന്നും സംസാരിച്ചില്ല. അതിന് മുമ്പ് അവൾക്ക് എന്നെ മനസ്സിലായി.
ഉം.
എന്നോട് ചോദിച്ചു, സുചേട്ടനല്ലേ ചോദിച്ചു.
ഉം.
ഇത് നടി ഓൾറെഡി മൊഴിയെടുക്കുന്ന സമയത്ത് ആ സമയത്ത് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. ഇയാള് കാറിനകത്തേക്ക് കയറി, പൾസർ സുനി കാറിനകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ തന്നെ നടിക്ക് ആളെ ആരാന്ന് മനസ്സിലായി. അത് ഇപ്പോൾ സുനി തന്നെ പറയുന്നുണ്ട്. അതായത് അന്നത്തെ കാലത്ത് നടി പറഞ്ഞ മൊഴിയും ഇതും ഏകദേശം മാച്ചായിട്ടുണ്ട്. മനസ്സിലായി കഴിഞ്ഞു സുനി ആണ് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞാൻ മാറ്റി വിടാൻ നോക്കി, പറ്റില്ല, നമുക്ക് ആ ഒരു ഇതൊന്നും അറിയില്ല.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഇന്നതാണ് കാര്യം, സഹകരിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
ഇവള് പെട്ടെന്ന് ചോദിച്ചു.
ആ.
ഇവൾക്കറിയാം, 90% ഇവൾക്കറിയാം.
ഉം.
ഇവളുടെ മൈൻഡ് മാറ്റാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ആളെ പറയരുതല്ലോ.
ഉം.
അപ്പൊ നേരെ എന്ത് ചെയ്യും, അവിടെ വ്യത്യാസം വരുത്തും.
ഉം.
പറഞ്ഞ മനസ്സിലായ?
മനസ്സിലായി. മറ്റേ മാഡം പറഞ്ഞു.
ആ, അത് തന്നെ, അത് തന്നെ, അത് പറഞ്ഞു.
ഉം.
അത് പറഞ്ഞത്. പക്ഷെ അതും എനിക്കറിയാൻ പാടില്ല ഇത് ഇങ്ങനെ ഇങ്ങോട്ട് ചെല്ലുമെന്നുള്ളത്. ഞാൻ വേറെ Dileep ഏട്ടന്റെ അടുത്തേക്ക് ചെല്ലാണ്ടിരിക്കാനാണ് ഞാൻ മാറ്റിയത്.
ഉം.
ഇതിനകത്ത് പറയുന്നത് പൾസർ സുനിയെ കണ്ടപ്പോൾ തന്നെ നടിക്ക് ആളെ തിരിച്ചറിയാൻ പറ്റി. 90% നടിക്ക് അറിയായിരുന്നു ഇതാരുടെ കൊട്ടേഷനാണെന്ന്. പൾസർ പറഞ്ഞത് ഇത് കൊട്ടേഷനാണെന്ന്. അപ്പോൾ ഒരു 90% നടിക്ക് അറിയായിരുന്നു ഇത് ആരുടെ കൊട്ടേഷനാണെന്ന്. അപ്പോൾ ഇയാളുടെ പേര് പറഞ്ഞു, ഇയാളല്ലേ എന്ന് ചോദിച്ചു, Dileep ഇൻ്റെ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആള് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു മാഡം ഉണ്ടെന്ന് പറഞ്ഞത്. ഇല്ല, ഒരു മാഡം തന്നതാണെന്ന് കള്ളമാണ് പറഞ്ഞതെന്ന് സുനി തന്നെ ഇപ്പോൾ പറയട്ടെ. പൾസർ സുനി തന്നെ.
ഉം. ഉം.
അപ്പൊ ആണ് പെണ്ണായി. അന്ന് ഞാൻ നല്ല രീതിയിൽ മറ്റേ കള്ളുകുടിക്കും.
ആ.
ഉം.
അപ്പൊ ഇങ്ങനെ ഞാൻ എന്ത് ചെയ്യുമ്പോഴും ഒരു കൂൾ മൈൻഡിലാണ് ചെയ്യണത്.
ഉം.
ടെറർ ചെയ്യാൻ പോവുകയാണെങ്കിൽ ആ സെക്കൻഡിലാണ് നമ്മൾ അതിലോട്ട് മാറുള്ളൂ.
ഉം.
അതുപോലെ നമ്മൾ കൂള ഇത് ഈ സംഭവത്തിന് പോകുമ്പോൾ ഒരു ടെററല്ല,
ഉം.
ടെററായിട്ട് പോണ പണിക്ക് നമ്മൾ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഇരിക്കണം.
ഉം.
ഇത് ചുമ്മാ ഒരു നിസ്സാരം ഒരാളെ പിടിച്ച് ഒന്ന് കയറ്റി ചെയ്തിട്ട് ഇത് ചെയ്ത് വിടാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോഴീനെ പൊക്കി അത്രയും പോലും റിസ്ക് ഇല്ല.
ഉം.
ഇത് ഓൾറെഡി എല്ലാം സെറ്റാണ്.
ഉം.
ഇവിടെ നമ്മളൊരു നേതൃത്വം മാത്രം കൊടുത്താൽ മതി.
ഉം. ഉം.
പക്ഷെ ഇത്രയും വലിയ പ്രശ്നമാകുമെന്ന് നമ്മൾ കാണുന്നില്ലല്ലോ.
വളരെ നിസ്സാരമാണ് ഇവനിതൊക്കെ. ഇവൻ പറയുന്നത് ഒരു കോഴീനെ പിടിച്ച് പൊക്കിയിടുന്ന അത്രയും റിസ്ക് പോലും ഇതിനുണ്ടായിരുന്നില്ല. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. ഇവൻ എന്ത് ചെയ്യുമ്പോഴും കൂൾ മൈൻഡിലാണ് ചെയ്യുന്നത്. ഇതൊരിക്കലും ഒരു ടെററല്ല. അവൻ ആ ഒരു സെക്കൻഡിലാണ് ഇതൊക്കെ തോന്നിയതും ഇതൊക്കെ ചെയ്തതെന്ന് ഇവൻ തന്നെ പറയുന്നു. വളരെ നിസ്സാരമായിട്ടാണ് പറയുന്നത്, വളരെ നിസ്സാരമായിട്ട്.
പക്ഷെ ഇപ്പൊ ജയിലിൽ കയറി ഇറങ്ങാൻ പേടിയില്ല?
പിന്നെ പേടിയില്ലേന്ന്
പേടിയില്ല. അല്ല, ഇത്രയും പ്രാവശ്യം കയറി ഇറങ്ങിയിട്ടില്ലേ ഇപ്പൊ?
ഓ ഇത് ഇത്രയും ഞാൻ പ്രാവശ്യം
ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇവനൊക്കെ ഇത്രയേ ഉള്ളൂ. ഒരു കോഴിയുടെ അല്ലെങ്കിൽ ഒരു കോഴീനെ പൊക്കി ഇടുന്ന ആ ഒരു ലാഘവം പോലും, ആ ഒരു ലാഘവത്തോട് കൂടിയിട്ടാണ് അത്രയും പോലും റിസ്ക് ഇല്ലെന്നാണ് പറയുന്നത്. ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് അത്രയും പോലും അവന് സമയവും ഇതൊന്നും വേണ്ട. അവൻ വളരെ കൂൾ മൈൻഡ്, അവൻ കള്ളുടിക്കും, ഇതൊക്കെ അവൻ പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും നുണ പറയുന്ന ഇപ്പോൾ Dileep എന്ന് പറഞ്ഞ വ്യക്തിയാണോ ഇത് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും മാഡമാണെന്ന് പച്ചക്കള്ളവനോട് പറഞ്ഞു. അവന് കള്ളം പറഞ്ഞ് നിൽക്കാൻ യാതൊരു മടിയില്ല, കള്ളം പറയുന്നവനാണ് ഇവൻ, കള്ളുടിക്കുന്നവനാണെന്ന് അവൻ തന്നെ പറയുന്നുണ്ട്. അവൻ അതുപോലെ തന്നെ അവൻ പലതരത്തിലുള്ള ലഹരികളും ഉപയോഗിക്കുന്നുണ്ടാവുമായിരിക്കാം. എന്നാൽ അവൻ ഭയങ്കര ഒരു കൂൾ മൈൻഡിലാണ് ഈ ഒരു കൃത്യം ചെയ്തത്. ഇതാരും പറഞ്ഞിട്ടല്ല, അവൻ ആ സമയത്ത് അവൻ ആ സെക്കൻഡിൽ എന്താ തോന്നുന്നത് അതാണ് അവൻ ചെയ്യുന്നതെന്ന്. അതായത് അവൻ ആ സമയത്ത് ആ സെക്കൻഡിൽ എന്താ തോന്നിയത് അതവൻ ചെയ്തു.
കയറിയ പോലെ ആദ്യം ഞാൻ 28-ാമത്തെ വയസ്സിൽ കയറി. ഈ കേസിന് കയറണേക്കാളും മുമ്പ് ഞാൻ കയറിയാണ്.
ഉം.
എനിക്കതൊരു ഹരമായിരുന്നു.
ഉം.
ഹരം മീൻസ് ഹരമൊന്നുമില്ല, Case വന്നാലും ഇത്ര ദിവസം കൊണ്ട് പുറത്തിറങ്ങാമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.
ഉം.
ഞാൻ ഇത് സംഭവം നാളെ രാവിലെ ഈ സംഭവം ഏൽപ്പിച്ച് അവർ വിളിച്ചാൽ അതങ്ങനെ തീർന്നു.
ആ. ആ, പക്ഷെ ഇത് ഏൽപ്പിക്കണ്ടേ എവിടെയെങ്കിലും?
ഏൽപ്പിക്കാൻ ഇത് കഴിഞ്ഞിട്ടല്ലേ പോണ്ടത്.
ആ.
ഇതിപ്പോ നാളെ ഇന്ന് രാത്രിയാണ് ഈ സംഭവം.
ജയിലിൽ കയറാൻ ഇവന് പേടി ഇപ്പം ഇല്ല. അവന് 28-ാമത്തെ വയസ്സിലാണ് ജയിലിൽ ആദ്യമായിട്ട് കയറുന്നത്. അപ്പോൾ ജയിലിൽ കയറുന്ന ഇവന് 28-ാമത്തെ വയസ്സിൽ അവന് ജയിലിൽ കയറി ഇപ്പം 8-9 വർഷത്തോളമായി. അപ്പോൾ ഒരു 10-35 വയസ്സിന് മുകളിലുണ്ടാവുമായിരിക്കാം. അപ്പോൾ ഇവന് ഇപ്പോൾ ജയിലൊന്നും പേടിയില്ല, സ്വന്തം തറവാട് പോലെ ആയിപ്പോയി. അവൻ പറയുന്നുണ്ട് ജയിലിൽ പോകാൻ ഇപ്പോൾ അവന് പേടിയൊന്നുമില്ല.
കൊടുക്കണേ. ഈ സാധനം എനിക്ക് കൊടുക്കണമെങ്കിൽ നാളെ ഉച്ചയ്ക്കോ വൈകുന്നേരമോ എപ്പോഴെങ്കിലും എനിക്ക് കൊടുത്താൽ മതി.
ഉം. ഉം. ഓ, അപ്പൊ എന്താണ് കൊടുത്തത്?
ഫോൺ കൊടുത്തോ?
ഒന്ന് ഫോണും കൊടുത്തില്ല, മെമ്മറി കാർഡ് പറഞ്ഞ് ഞാൻ ഉള്ളിൽ രണ്ട് മൂന്നെണ്ണത്തിന് കോപ്പി ചെയ്തിട്ടുണ്ടായി.
ഉം.
രണ്ട് മൂന്നെണ്ണത്തിന് കോപ്പി ചെയ്തിട്ട് ഒരെണ്ണം മിസ്സായാലും ഒരെണ്ണം അവിടെ കിട്ടണം.
ഉം.
അതൊക്കെ വൺ.
ആ, അപ്പൊ മൂന്ന് കോപ്പി എടുത്തത്.
അപ്പം മൂന്നും കോപ്പി എടുത്തു.
ഉം.
അപ്പം ഒന്ന് ലോയറിന് കൊടുത്തില്ല.
ഒന്ന് ലോയറിന് കൊടുത്തു, മറ്റേ ഓക്കെ.
എൻ്റെ പേഴ്സിൽ ഇങ്ങനെ പേഴ്സ് ഇങ്ങനെ നമ്മൾ നമ്മൾ ഈ പേഴ്സ് ഇങ്ങനെ അവർക്ക് കൊടുക്കുമെന്ന് വെച്ചോ.
ഉം. ഉം. ആ.
അത് സാറേ ഇത് ഇങ്ങോട്ട് വെക്കണം, ഇത് മറ്റേ എന്താണ് Case കഴിയുമ്പോൾ തന്നോട്ടോ എന്ന് പറഞ്ഞ് വിശ്വസിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ കേസുകളിൽ വക്കീലന്മാർ ചെയ്യും, അവരവരെ ഇവിടെ വെക്കും, അവരത് വെച്ച് പൂട്ടും.
ഉം. ഉം. ഉം.
നമ്മൾ ജാമ്യം ഇറങ്ങി കഴിയുമ്പോൾ തരും. നമ്മൾ ഈ സാധനം സ്റ്റേഷനിൽ കൊണ്ടുപോയി കഴിയുമ്പോൾ ഈ സാധനം കിട്ടില്ല.
ഉം. ആ, മനസ്സിലായി.
പിന്നെ അതെല്ലാ സാധനം അവിടെ ഇടും. ഇത് നമുക്ക് ഓൾറെഡി 28 വയസ്സിന് മുമ്പ് അറിയാവുന്ന കാര്യമല്ലേ.
<laughs> കറക്റ്റ്. അപ്പൊ ഇത് കോപ്പി ചെയ്ത് എന്ത് ലാപ്ടോപ്പിലിട്ടാണോ കോപ്പി ചെയ്തത്?
അപ്പം ഞാൻ മൊബൈലിൽ
മൊബൈലില്?
അപ്പൊ മൂന്ന് മെമ്മറി കാർഡൊക്കെ കയ്യിലുണ്ടായിരുന്നോ?
അപ്പം പേഴ്സ്
ഉം.
പേഴ്സിൻ്റെ ഉള്ളിൽ ഒരെണ്ണം വച്ചു, ഒരെണ്ണം അടച്ചു, ഇങ്ങനെ പേഴ്സ് ഏൽപ്പിച്ചു.
ഉം. ഉം.
ഞാൻ ബാക്കി എൻ്റെ കയ്യിൽ
ഒരു കോപ്പി മറ്റേ വക്കീലിന് കൊടുത്തു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
അത് പോയി. ആ
ഒരെണ്ണം ലക്ഷ്യയിലാണ്, മറ്റേത് എവിടെയാന്ന് അറിയില്ല.
മറ്റേ സ്വാഭാവികമായിട്ട് നമുക്കൊരു ആഗ്രഹം ഉണ്ടാവില്ലേ നമ്മുടെ കയ്യിൽ.
ഇവൻ 3 മെമ്മറി കാർഡ് ഉണ്ടായിരുന്നു. ഈ ദൃശ്യങ്ങൾ പകർത്തിയ, ഈ വീഡിയോസ് ക്ലിപ്സ് എടുത്ത 3 മെമ്മറി കാർഡ് അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഈ 3 മെമ്മറി കാർഡിൽ ഒരെണ്ണം ലോയർക്ക് കൊടുക്കാനും ഒരെണ്ണം എവിടെയാണെന്ന് അറിയില്ല, ഒരെണ്ണം അവൻ്റെ കയ്യിൽ വെക്കാനും. എന്തിനീ കയ്യിൽ വെക്കണമെന്ന് വെച്ചപ്പോൾ നമുക്ക് ആഗ്രഹം ഉണ്ടാവൂലേന്ന്, നമ്മൾ ഓ വലിയ കാര്യമാണല്ലോ അവൻ ചെയ്തത്, അവൻ അവാർഡ് കിട്ടിയതാണല്ലോ അതെടുത്ത് ഇടക്കിടക്ക് നിന്ന് കാണാനായിട്ട്. അപ്പോൾ ഇത് ഈ കുറ്റം ഈ കുറ്റവാളി സമ്മതിക്കുന്നുണ്ട്. വളരെ ക്രൂരമായി തന്നെ ആ ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ആ സ്ത്രീയെ ഉപദ്രവിച്ചതിൻ്റെ വലിയ ക്രെഡിറ്റായിട്ടാണ് ഇവൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇവനെ പോലെ അവന് മെമ്മറി കാർഡ് ഇവൻ്റെ കയ്യിലുണ്ട്, ഇവൻ്റെ പേഴ്സണലാണ് ഉണ്ടായത്, ലോയർക്ക് കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നവൻ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ലോയർക്ക് കൊടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇങ്ങനെ വളരെ ഒരു സ്ത്രീയുടെ ജീവിതം ഇത്രയും ലാഘവത്തോട് കാണുന്ന, ഇത്രയും നിസ്സാരമായിട്ട് കാണുന്ന ഇവനൊന്നും ചെറിയ ശിക്ഷ കൊടുക്കരുതെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഇനി ശിക്ഷ എന്താന്നുള്ളത് വെള്ളിയാഴ്ച വരും. കഠിനമായിട്ടുള്ള ശിക്ഷ തന്നെ കൊടുക്കണം. ഇത് തന്നെയാണ് ഇവൻ്റെ വീട്ടുകാരെല്ലാവരും പറയുന്നത്, തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം എന്നുള്ളത്. ഇതിൻ്റെ ഇടയിലാണ് Dileep എന്ന് പറയുന്ന ഒരു വ്യക്തി വന്നത്, കൊട്ടേഷൻ കൊടുത്തതാണെന്നുള്ളത്. ഇത്രയും ലാഘവത്തോടുകൂടി ഒരു സ്ത്രീയുടെ ജീവിതം കാണുന്ന, പെരുമാറുന്ന, ഇങ്ങനെയുള്ള ഇവനൊക്കെ ഒരുപക്ഷെ ഒരു കഥ ഉണ്ടാക്കി ഒരാളെ പെടുത്തിയതുമാകാം. ഇപ്പോൾ നടിയും Dileep ഉം തമ്മിലുള്ള പ്രശ്നങ്ങൾ അറിയാം. അങ്ങനെ ഒരുപക്ഷെ പെടുത്തിയതാകാം. അതെന്താണെങ്കിലും അതിൻ്റെ സത്യാവസ്ഥയാണ് നമുക്കറിയേണ്ടത്. അങ്ങനെ ഒരു വ്യക്തി കുറ്റം ചെയ്യാതെയാണ് ഈ ഒരു 8 വർഷം കുറ്റം ആരോപിക്കപ്പെട്ട ഒരാളെ പോലെ തൻ്റെ ജീവിതം, തൻ്റെ കരിയർ, തൻ്റെ സമാധാനത്തോടു കൂടിയുള്ള ലൈഫ് ഇല്ലാതെ ജീവിതം ജീവിച്ചു തീർത്തത്. അങ്ങനെയാകുമ്പോൾ ഈ പൾസർ സുനി എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരാളെ അല്ല, ഒരാളുടെ ജീവിതമല്ല തകർത്തിരിക്കുന്നത്, അതിനെ ചുറ്റിപ്പറ്റി എത്രയോ ആൾക്കാരുടെ ജീവിതമാണ് തകർത്തിരിക്കുന്നത്. എന്നിട്ടും അതൊക്കെ വളരെ ലാഘവത്തോടുകൂടി ക്രെഡിറ്റോട് കൂടിയിട്ടാണ് ഈ ഒരു മനുഷ്യൻ പറയുന്നത്. എന്തായാലും നമുക്ക് വിധി വരുന്നവരെ കാത്തിരിക്കാം. ഞാൻ വിധിക്കായി, വിധിയല്ല ശിക്ഷയ്ക്കായി കാത്തിരിക്കുകയാണ്. എന്ത് ശിക്ഷയാണ് ഇവന് കിട്ടുന്നതെന്ന് അറിയാൻ. ഇവൻ മാത്രമല്ല, ഇവന്റെ കൂടെ നിന്ന ഇവന് ഇതിനെല്ലാം സഹായങ്ങൾ ചെയ്തു കൊടുത്ത ആ 6 ദുഷ്ടന്മാർ, അതിൽ ഒരാളെ കൂടി പെടുത്തണം എന്ന് എനിക്ക് പേഴ്സണലി ആഗ്രഹം ഉണ്ടായിരുന്നു. ഏഴാമതൊരുത്തനാണ് ഇവന്റെ സംഘത്തിനും എവിടെ താമസിക്കണം, ഈ കൃത്യം നിർവഹിച്ചവർ ഒളിച്ചു നിന്നല്ലോ, ഈ ഒളിച്ച സമയത്ത് എവിടെ താമസിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുത്ത ഒരുത്തനുണ്ടായിരുന്നു. അവനെ കൂടി ഒരു ശിക്ഷ കൊടുക്കേണ്ടതായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. ഏഴാം പ്രതിയായ ചാർലി, ഈ ചാർലിനെ എന്തിനാണ്, ഈ ചാർലി തോമസിനെ എന്തിനാണ് വെറുതെ വിട്ടത്? ഈ പ്രതികളെ കുറ്റം ചെയ്യുന്നത് ഇതുപോലെ തന്നെ ശിക്ഷാർഹമാണ് കുറ്റം ചെയ്തവരെ സേഫ് ആക്കുന്നതും അത് പ്രേരിപ്പിക്കുന്നതും. പ്രേരിപ്പിച്ചതാണ് എട്ടാം പ്രതി എന്ന് പറയുന്നു, പക്ഷെ അതിന് തെളിവുകളില്ലാത്തതുകൊണ്ട് വെറുതെ വിട്ടു. അതെന്തായാലും അതിന്റെ വിധി മുന്നോട്ട് എങ്ങനെയാകുന്നത് നമുക്ക് കണ്ടറിയാം. പക്ഷെ ഏഴാം പ്രതി കുറ്റം സമ്മതിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ചാർലിയാണ് ഒളിപ്പിച്ചെന്നുള്ളത്. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് അയാൾക്ക് ശിക്ഷ കൊടുത്തില്ല എന്നുള്ളൊരു ചോദ്യം എൻ്റെ മനസ്സിലുണ്ട്. എന്താണെങ്കിലും നമുക്ക് ഈ ഒരു Case അങ്ങനെ വെറുതെ വിടാൻ പറ്റിയ ഒരു കേസല്ല. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഇപ്പോൾ പറയുന്നു, പലർക്കും അതിന് ഒബ്ജെക്ഷൻസ് ഉണ്ട്. അതെന്താണെങ്കിലും വരുന്ന ദിവസങ്ങളിൽ നമുക്കറിയാം. ഇനിയെങ്കിലും ഇതൊക്കെ സംഭവിക്കാതിരിക്കട്ടെ. ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്ന, ആക്രമിക്കപ്പെടുന്ന എത്രയോ സ്ത്രീകളുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ത്രീ മുന്നോട്ട് വന്ന് ഈ തൻ്റെ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. ഒട്ടും തൻ്റെ ഭാവിയോ അല്ലെങ്കിൽ തൻ്റെ ലൈഫോ എന്താകുന്നു പോലും, തൻ്റെ കരിയർ പോലും എന്താകും നഷ്ടപ്പെട്ടിരിക്കുകയാണ് മലയാളത്തിൽ. അപ്പം അതൊന്നും ബോധേഡല്ലാതെ ഇതിനു വേണ്ടി തുറന്നു പറഞ്ഞുകൊണ്ടെത്തിയ ആ നടിയെ തന്നെയാണ്. ആ നടി വിജയിച്ചിരിക്കുകയാണ്. നടി ഒരിക്കലും തോറ്റിട്ടില്ല, ഒരിക്കലും അത് അങ്ങനെയൊന്നും പറയില്ല. അവൾക്ക് നീതി കിട്ടിയില്ല, അവള് തോറ്റുപോയി തോറ്റുപോയി എന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നു. ഒരിക്കലും അവൾ തോറ്റിട്ടില്ല, എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്? ഒരിക്കലും അങ്ങനെയൊന്നും ആ ഒരു നടി തോറ്റിട്ടില്ലെന്നേ ഞാൻ പറയുള്ളൂ. എന്താണെങ്കിലും നമുക്ക് വരുന്ന ദിവസങ്ങളിൽ അറിയാം. പക്ഷേ ഈ ഒരു മാഡം എന്ന് പറയുന്ന ഒരു കഥാപാത്രം അന്നത്തെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ഒരു കഥാപാത്രമായിരുന്നു. പക്ഷേ ഈ മാഡം ഇവൻ തന്നെ ഉണ്ടാക്കി പറഞ്ഞൊരു പച്ചക്കള്ളം എന്ന് ഇവൻ പറയുന്നുണ്ട്. ഈ പച്ചക്കള്ളം പടച്ചു വിട്ടവൻ എന്ത് കള്ളം വേണമെങ്കിൽ ഇവൻ എന്ത് വേണമെങ്കിലും പ്ലാൻ ചെയ്യും. ഇവന്റെ സംഘത്തിലുള്ളവരാണ് ഈ 6-7 പേര്. കണ്ടാൽ തന്നെ പേടിയാക്കും, കണ്ടില്ലേ അവരൊക്കെ കണ്ടാൽ തന്നെ പേടിയാക്കും. അപ്പൊ ഈ പേടി അങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെയൊക്കെ ഈ ആക്രമിക്കപ്പെട്ട ഈ നടി അല്ലെങ്കിൽ അതിജീവിത എങ്ങനെ ആ സമയങ്ങളിലൊക്കെ കടന്നുപോയി എന്നാണ് ഞാൻ ആലോചിക്കുന്നത് ഒരു സ്ത്രീ എന്ന നിലക്കിൽ.
അപ്പോൾ അതിനുള്ള ശിക്ഷ അവർക്ക് കിട്ടണം. ഒരാളുടെ അല്ല, അതിൽ കൂടുതൽ പേരുടെ ജീവിതം തകർക്കാൻ ഇവൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിനും കൂടെയുള്ള ശിക്ഷ കിട്ടണം. എന്തായാലും ഇപ്പോൾ എട്ടാം പ്രതിയെന്ന് ആരോപിക്കപ്പെട്ട Dileep കുറ്റവിമുക്തനായി. Dileep ഇപ്പോൾ അടുത്ത കേസുമായിട്ട് പോയിട്ടുണ്ട്. ഇത്രയും വർഷം തൻ്റെ കുടുംബത്തിന് അനുഭവിച്ച പീഡനങ്ങൾ എന്ന് പറഞ്ഞിട്ട് എന്തായാലും ഇത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല. അതെന്താകുമെന്ന് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കണ്ടറിയാം. എന്തായാലും എന്തൊക്കെ കണ്ടാലും നടിക്ക് നീതി കിട്ടണം. കടുത്ത ശിക്ഷ തന്നെ ഈ ക്രൂരന്മാർക്ക് കിട്ടിയേ പറ്റൂ. ഈ ലാഘവത്തോടു കൂടി ഒരു പെണ്ണിന്റെ ജീവിതം കാണുന്ന, ഒരു കോഴിയെടുക്കുന്ന, എനിക്ക് ആ വാക്കുകളാണ് തലയിൽ, ഒരു കോഴിയെടുത്ത് കളയുന്ന ഒരു റിസ്ക് പോലും ഇതിനില്ലെന്ന്, അവൻ കൂൾ മൈൻഡിലേ ചെയ്യാറുള്ളൂ എന്ന്, ഇതൊരു ടെറർ അല്ലെന്ന് എന്തൊക്കെയാണ് അവൻ പറയുന്നത്. ഇതിന് എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഈ കോടതി വിധിയെ ആക്സെപ്റ്റ് ചെയ്തവരുണ്ടാവാം, അല്ലെങ്കിൽ കോടതി വിധി നീതി കിട്ടാത്തതാണ് എന്ന്, അല്ലെങ്കിൽ അവൾക്ക് നീതി കിട്ടിയില്ല എന്ന് പറയുന്നവരുണ്ടാകാം. അതെന്ത് തന്നെയാണെങ്കിലും നമ്മുടെ കോടതി എന്ന് പറയുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്, അല്ലേ? നമ്മുടെ ഇന്ത്യൻ നിയമ ഭരണഘടന അങ്ങനെയാണ്. തെളിവുകളില്ലെങ്കിൽ ഒന്നും നടക്കില്ല. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഒരു കുറ്റവാളിയെ ശിക്ഷിക്കുകയുള്ളൂ. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നാണ് നമ്മുടെ നിയമം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ കോടതി അതോറിറ്റിയെ ലോവർ ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾ പരാമർശിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ അത് കമൻറ്റുകളായിട്ടോ പോസ്റ്റുകളായിട്ടോ എന്താണെങ്കിൽ പോലും ജഡ്ജിയെ പറ്റിയോ അല്ലെങ്കിൽ പ്രതിയെന്ന് ആരോപിക്കപ്പെട്ട ആളെ പറ്റിയോ ഇല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ പറയുകയാണെങ്കിൽ, കമൻറ്റുകളായിക്കോ പോസ്റ്റർ വട്ടവർ എന്തോ ആയിക്കോട്ടെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ contempt of court act violate ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ ജയിലടയ്ക്കും. അപ്പോൾ അതൊക്കെ നോക്കിയും കണ്ടും മാത്രം നിങ്ങൾ ഓരോ കമൻറ്റുകളും ഇവിടെ നിന്നല്ല എവിടെയാണെങ്കിലും രേഖപ്പെടുത്താം. എവിഡൻസ് ആണ് മക്കളെ നമ്മുടെ ഇന്ത്യയിൽ വേണ്ടത്. എവിഡൻസ് ഇല്ലെങ്കിൽ ഒരു കാര്യവും നടക്കില്ല. തെറ്റ് ചെയ്യാത്ത ഒരാളും ശിക്ഷിക്കപ്പെടരുത്. തെറ്റ് ചെയ്ത ഒരാൾക്ക് പോലും ചെറിയ ശിക്ഷ ആയിരിക്കരുത്. ഇതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.